ചേച്ചി കൈ വിട്. ചേച്ചി എന്നെ എവിടുക്ക കൊണ്ടുപോകുന്നേ? ഈ സ്ഥലം കണ്ടാ അറിയില്ലേ, ഇത് അമ്മുവിന്റെ വീടല്ലേ? അമ്മോ, അമ്മുവിന്റെ അടുത്തേക്ക് എനിക്ക് പോവണ്ട. അതിനാരാ ഈ പൊന്നിനെ അമ്മുവിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നേ? എനിക്ക് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോകാൻ. വേറെ സ്ഥലത്തേക്കോ? അതെവിടുക്ക? അതൊക്കെ വയ്യ കാണാലോ. ഞാൻ പോവാ. നടക്കാൻ കഴിയില്ലെങ്കിൽ ഈ ചേച്ചി എടുത്തുകൊണ്ടോ. നീ ഇന്ന് രാവിലെ അമ്മുവിനോട് അടി കൂടിയിരുന്നോ? എന്തിനായിരുന്നു? അയ്യോ നിക്ക് തമ്പുരു, വീണു പോകും. ഇവിടൊന്നും കാണാനില്ലല്ലോ. തമ്പുരു, തമ്പുരു. അയ്യോ, നീ എന്താ കരയുന്നേ? ഇന്ന് രാവിലെ അമ്മൂനേറ്റി അടിയുണ്ടാക്കിയിരിക്കണോന്ന് ചോദിച്ചപ്പോൾ ഞാൻ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോയല്ലേ? അത് അവൾ എന്നോട് പറഞ്ഞത് ആലോചിച്ചിട്ടാണ്. ഒന്ന് കേട്ട് നോക്ക്. ചേച്ചി ഇന്നലെ എന്നോട് പറയാണ്, നിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമെന്നൊക്കെ. അപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അപ്പോൾ തമ്പുരു എന്താണ് അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ അല്ലേ? എന്താ പോകുന്നത്? അങ്ങനെയൊന്നും ചേച്ചി എന്നെ പറ്റിയിട്ട് പറയൂല, നീ വെറുതെ പറയാ. ആടി, നീ വിശ്വസിക്കണ്ട വിശ്വസിക്കണ്ട. നീ ചേച്ചിനോട് ചോദിച്ചു നോക്ക്, എന്നോട് ഭയങ്കര ഇഷ്ടമാണൊക്കെ പറഞ്ഞു. എനിക്ക് നിന്നെ തീരെ ഇഷ്ടമില്ല. നീ ഓരോ കളവ് പറയുക. Mission successful. ഇപ്പൊ പറഞ്ഞ പോലെ അല്ലേ? ചേച്ചിക്ക് എന്നെ തീരെ ഇഷ്ടമില്ല അല്ലേ? അതുകൊണ്ടല്ലേ ഇങ്ങനെ ഒന്നും പറയാതെ നിൽക്കുന്നേ. ഈ പൊന്നു മുത്തിനാണെങ്കിൽ ഇഷ്ടമില്ലാക്കോ. അവള് വെറുതെ നിന്നെ പറ്റിച്ചതാ. ഇനി ബാടി, ഇനി പോവാ.